ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? അപ്പോൾ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ പോളിയോ കൊടുക്കാമെന്ന് വിചാരിച്ചതിന് ഇന്ന് ബുധനാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ പോളിയോ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി അവൻ തീരെ ഉറങ്ങിയില്ല, ഇങ്ങനെ കരയുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ, മൗലാന ഹോസ്പിറ്റലിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. മൗലാന ഇവിടെ അടുത്തുള്ളതാണല്ലോ, പെരിന്തൽമണ്ണ. ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് പോളിയോ എടുക്കാം. പോളിയോ ഒരു മണി വരെ അതേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോകണം. പതിനൊന്ന് മണിക്കാണ് ബുക്കിംഗ് കിട്ടിയത്. പതിനൊന്ന് പതിനൊന്നര ആവും കേട്ടോ. ഇവിടെ ഇന്ന് രാവിലെയുള്ള ഫുഡാണ് കേട്ടോ. എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് എനക്കുള്ളതാണ്. നല്ല ഗ്രീൻ പീസ് കറിയും വെള്ളാപ്പവും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് മെയിനായിട്ട് എല്ലായിടത്തിലും മസാജ് ചെയ്യുമ്പോൾ ചെയ്യാൻ വേറൊരു റൂമിലേക്ക് പോകണം. പക്ഷേ ഇവിടെ കിച്ചണിൽ തന്നെ ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റാണ്. ഒരു വൃത്തികേട് കാര്യങ്ങളൊന്നും ആവുകയില്ല, എണ്ണ പുറത്തേക്കാവുന്നില്ല, എല്ലാം ക്ലീൻ ചെയ്ത് ഒരു നീറ്റാക്കി വെക്കും. ഇതാ ഇവിടുന്നാണ് മസാജ് ചെയ്യുക. അപ്പോൾ ഇവർ വേറൊരു റൂമിലേക്ക് പോകാൻ അങ്ങനെയൊന്നുമില്ല. ഇവിടുന്ന് ചെയ്ത് നേരെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എല്ലാ പരിപാടിയും കഴിയും. സാധാരണ സെൻറ്ററിലൊക്കെ ഇതിന് മാത്രമായിട്ട് വേറെ റൂമാണ്. അതാ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ രണ്ട് റൂമാണുള്ളത്. ഇവിടെ റൂമും ഇവിടെ റൂമും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഇവിടെ വന്നോൽ നമ്മളെ കാണാൻ ഇവിടെ വന്നോലിക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്താ നല്ല അടിപൊളി സെറ്റപ്പാണല്ലോ ഇവിടെ തന്നെ. ഇവിടുത്തെ ഒരു ആംബിയൻസ് കണ്ടില്ലേ, അടിപൊളിയാണ് മാഷാ അല്ലാ. ആവിസന്ന. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വാട്ടോ. ഞാനെന്നാൽ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. നല്ല കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് മൂടിയതാ. നമുക്കെന്താ തിന്ന് കഴിഞ്ഞിട്ട് നോക്കാം. അത് നല്ല ഗ്രീൻ പീസ് കറിയും ഇതും അടിക്കാം നമുക്ക്. വാന്നാൽ മൗലാന ഹോസ്പിറ്റൽ ഇവിടുന്നൊരു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. അടുത്ത ഇവിടെ അല്ല, ബേക്കിൽ ബേക്കിൽ.
അതല്ല, പിന്നെ അത് ലോക്ക് ചെയ്തില്ലാലോ പറയണേ.
ഏ എന്തേ അതിലാ ആരോടാ പറയണ്ടേ? ആ ആ ആ ഇനി മുമ്പിലിരിക്കുന്ന
അല്ല, ഉമ്മ എവിടാ ഇരിക്കുന്നത്?
രണ്ടാളും ബാക്കിലിരുന്നോ?
ഉം.
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, രണ്ട് ഒരു അല്ല നല്ലേ
അതാ നല്ലത്. എന്നാ ഈ ഭാഗം ആ ഭാഗം നിങ്ങൾ
എന്തെങ്കിലും ഉണ്ടോ അവനൊന്ന് ഞാൻ വാങ്ങിയിട്ട് ഡോറെ അടച്ചു തരുന്നുണ്ട്. ആ പ്രശ്നമല്ല, വിഷയമല്ല. ഡോർ അടക്കുന്ന സൗണ്ട് കുറച്ച് കൂടി. മോനെണീച്ചിക്കാ ഉറങ്ങാ?
ഉറങ്ങുക.
ആ സാറല്ല, അല്ല ഉറങ്ങിക്കോട്ടെ.
പെരിന്തൽമണ്ണുള്ള മൗലാന ഹോസ്പിറ്റലിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. ഇത്രയും വലിയ സെറ്റപ്പുള്ള ഹോസ്പിറ്റലല്ല. ഇവിടെ ഒരുപാട് നല്ല നല്ല വലിയ ഹോസ്പിറ്റലുണ്ട് പെരിന്തൽമണ്ണ കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കാണിച്ച ഡോക്ടർ ജോ ഡോക്ടർ ജാസിം മുഹമ്മദ് കേട്ടോ. നല്ല അടിപൊളി ഡോക്ടർ, വല്ലാണ്ട് ഇഷ്ടമായി. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിക്ക്. അവനെ കുറച്ച് നേരം എൻ ഐ സി യുവിൽ ആക്കിയിട്ട് പിന്നെ കുറച്ച് ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, ഗ്യാസ് തട്ടുന്നൊക്കെ ഉമ്മാക്ക് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തു. ഉമ്മാക്ക് അതൊക്കെ ഓൾറെഡി അറിയാം, എങ്കിലും നല്ല രീതിയിലൊന്ന് പറഞ്ഞു കൊടുത്ത്. പിന്നെ ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ലേശം ചായ, ഇവിടെ ഒരു കഫേ ഉണ്ട്, അവിടെ നിന്നിട്ട് ചായയും വാങ്ങി കുടിച്ച്. കാറങ്ങ് കുറേ അപ്പുറത്താണ്, പാർക്കിങ് കുറച്ച് അധികം ദൂരം നടക്കാനുണ്ട്. ഇവിടെ വലിയ പാർക്കിങ്ങാണ്, ഇഷ്ടം പോലെ വണ്ടികളും കാര്യങ്ങളെല്ലാം. അപ്പോൾ വണ്ടി ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. എന്തായാലും മൗലാന ഹോസ്പിറ്റൽ അടിപൊളിയാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും വാവക്കില്ല. കുറച്ചങ്ങ് ടെൻഷൻ അടിച്ചിനെങ്കിലും ഡോക്ടർ സിമ്പിളാണ്, ഇതൊക്കെ എല്ലാ വാവകളും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ച് വന്നിട്ടോ. ചോറെല്ലാം ഇവിടെ കൊണ്ടാച്ചിട്ടല്ലോ, ഫേന് കുറച്ച് ചോറും കറിയെല്ലാം കൊണ്ടാച്ചിട്ടുണ്ടല്ലോ. ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇന്ന്.
ഉം.
ചോറ്, ഓംപ്ലേറ്റ്, ഉപ്പേരി ഐറ്റംസൊക്കെ. അപ്പോൾ പിന്നെ
ആ, എന്നിട്ട്
ഡോക്ടർ പറഞ്ഞൊക്കെ കേട്ടിക്കോ?
ഓ.
ഭക്ഷണം
കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
ആ ആ
എന്താ?
ഒന്നുമില്ല, നല്ലോണം ഫുഡ് കഴിക്കുക.
ഞാൻ കഴിക്കുന്ന ശേഷം കൂടിപ്പോയി എന്നാണ്.
ആ ഭയങ്കര നല്ലൊരു ഡോക്ടർ അല്ലേ, നല്ല ക്യാരക്ടർ ഡോക്ടർ.
എനിക്കിഷ്ടായി.
അങ്ങനെ ആയിരിക്കണം. മൗലാന ഹോസ്പിറ്റലിലെ ജസീം ഡോക്ടർ.
ജസീം എന്നാ പേര്?
ജസീം എന്നാ ജസീം എന്നേനോ, ഒരു മിനിറ്റ്, ജാസിം.
പേര് മറന്നു. ആ.
അടിപൊളി ഡോക്ടർ, വല്ലാണ്ടങ്ങ് ഇഷ്ടമായി. അങ്ങനെയായിരിക്കണം ഡോക്ടർ അല്ലേ നമുക്ക്.
അതെ, ഒറ്റ പ്രാവശ്യം കണ്ടപ്പോഴൊക്കെ അമ്മക്ക്.
അതെ, ഓരോ ക്യാരക്ടർ ഇഷ്ടമായി. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർക്കറിയാം ഒരു പേഷ്യൻറ്റിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് അറിയാം, അവരെയും ടെൻഷൻ ആക്കാണ്ട് അല്ലേ.
ഉം. ഉം. ഉം.
ഇവളോട് പറഞ്ഞു വെച്ചാൽ ഇനി ഗ്യാസൊക്കെ ഇനി തട്ടിക്കൊടുക്കണം എന്നാ അല്ലേ, ജാസിം മുഹമ്മദ്.
ഒരു കോൺഫിഡൻസ് തരുന്ന അതാണല്ലോ.
അതെ, ആ കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഡോക്ടർ കോൺഫിഡൻസ് ആന്നില്ലേ, ഇനി ഗ്യാസൊക്കെ ഇനി തട്ടി കൊടുക്കണം കേട്ടോ.
ഓ. ഉം.
എന്താ?
ഉം, പഠിക്കണം.
ആ അവയെ നമുക്ക് പഠിക്കാം. എന്നാൽ പിന്നെ ആരെയും കാത്തു നിൽക്കണ്ടല്ലോ.
ഉം.
ഫീഡിങ് ചെയ്തിട്ട് എനിക്ക് തന്നെ തട്ടിക്കൊടുക്കുക, ഇനി തന്നെ ഉറക്കുക.
ആ. ഓ.
ഞങ്ങളൊന്നും വരൂലെന്നല്ല, ഇടയ്ക്ക് ഞങ്ങളൊന്ന് വന്ന് നോക്കാം.
നോക്കിയോട്ടെ, മാമില്ല.
ഇതാ ബാഗിലല്ല എന്നാ കൊണ്ടുപോയതിനു.
മോൻ്റെ പമ്പേഴ്സും ഡ്രസ്സും ഒക്കെ.
അതെ, അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയൊക്കെ ആയിട്ടോ. ഇന്നത്തെ രണ്ടേ കാലായി. ലേശം എന്താ തിന്നട്ടെ. അപ്പോൾ ഇന്ന് പോളിയോ തുള്ളി മരുന്ന് കൊടുക്കാൻ വിചാരിച്ചതിനും, പക്ഷേ ഇന്നിന് സമയമില്ല. രണ്ടേ കാലമല്ലോ, നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ആകുമ്പോൾ പിന്നെ എമോ പൈസ ആവില്ല. അല്ലാത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിലെല്ലാം നല്ല റേറ്റല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചായിരുന്നു, ബുധനാഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഇവിടുന്ന് നാട്ടിലേക്ക് പോകും. ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ഏകദേശം നമ്മൾ പാക്ക് കഴിയാനായി, നമ്മളിവിടുത്തെ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിയാനായി. അപ്പോൾ ഇൻഷാ അള്ളാ നാട്ടിൽ പോയിട്ട് കൊടുക്കാം. ഓക്കെ, ലേശം പറ്റുന്നിട്ടെ.
മാഷാ അല്ലാ, നമുക്ക് പുതിയ ഗസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടാ. എന്താ എൻട്രി! വാലൈക്കും അസ്സലാം. എന്താ എൻട്രി അല്ലേ?
നിങ്ങളെ തട്ടകത്തേക്ക് എത്തി.
റോയൽ എൻട്രി ആണല്ലോ. അപ്പൊ ഇതിന് വരാനുള്ള ദൂരെ ഇവിടെ ഉള്ളൂ.
ആ അത്രേ ഉള്ളേ. ആ ഇവിടുന്ന് കുറച്ചങ്ങോട്ടുള്ളൂ നമ്മളെ വീട്ടിലേക്ക്.
ഏ കേറ്, എനിക്കാണെ എടുത്തോളാം. ഇവിടെ മറ്റേതില്ല.
റാമ്പല്ലേ, അത് വേണ്ട, അത് കുഴപ്പമില്ല, അവിടെ.
ആ റാമ്പില്ല, ഞാൻ എടുത്തു തന്നോളാം. കേറ്. ഓയ്, പേരെന്താ?
ലുബാബ.
എന്റേതാ?
ഷെൻസ.
എന്ത്?
ഷെൻസ.
ഷെൻസ. അടിപൊളി പേരാല്ലോ. അങ്ങനെ ഷംസുക്കെ നമ്മുടെ സ്ഥലത്തെത്തിയില്ലേ?
അതെ,
ഇത്ര അടുത്താന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്തിയത് അല്ലേ?
നിങ്ങൾ അങ്ങോട്ട് വരിക.
എങ്ങനെയുണ്ട് ടൂറൊക്കെ?
ടൂറ് അടിച്ചു പൊളിച്ചു, ചെറിയ രീതിക്ക്.
ആ കോഴിക്കോട് ബീച്ചില് എത്ര നേരം നിന്നാടാ?
കോഴിക്കോട് ബീച്ചിൽ. അവിടെ നാല് മണിക്ക് എത്തിയിട്ട് പിന്നെ ഒരു ആറ് മണി വരെയൊക്കെ.
ആറു മണി വരെ. ആ
ചുങ്കം പാലിയേറ്റീവിൻ്റെ കീഴിലേ.
ഒരേ കീഴിൽ പോയതാ.
ആ
അത് ശരി, അടിപൊളി. ഇവര് ഫാമിലി എല്ലാവരും ഉണ്ടായിനാ?
ഇല്ലേ, മൂത്തോളുണ്ടായിരുന്നു. ഇവര് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോയിരുന്നു, ഇവിടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലേ.
ആ ആ
ചെറിയോളും ഉമ്മയും പാടെ അവിടെ പോയി.
ആ ആ ആ ആ ആ ആ ശരി. അപ്പൊ മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചു നിങ്ങളിപ്പോ എന്തോ ഓട്ടോ കാത്ത് നിൽക്കുക. ഞാൻ ഇപ്പൊ അത് ഈ ഈ
ഏയ് നമുക്ക് ഇവിടുന്ന് എളുപ്പമാണ്,
ഇതിന് റോഡൊക്കെ നല്ലതാ അപ്പൊ.
നല്ല റോഡാ.
ഏ അത് ശരി, എന്നാ കുഴപ്പമില്ല അല്ലേ? ഇപ്പൊ ഇവിടെ ഒക്കെ താറ് ചെയ്തിക്കല്ലോ.
ആ അതായിരുന്നു സുഖമായിട്ട് വരാം.
ആ സുഖാ, ഇതൊക്കെ ഉള്ളു ചായക്ക് വേറെ.
അതൊക്കെ മതി.
ഏ
ഇതിന് വേണ്ടിയിട്ടതല്ല, കുട്ടീനത് കാണാം, നിങ്ങളെന്ന് കാണാം.
ഏയ് അതല്ല, അത് ശരിയാ. എന്നാലും മാഷാ ഉണ്ണി വാവ.
ഭക്ഷണത്തിലല്ല കാര്യം.
ആ
ഇനി വീട്ടിലേക്ക് വന്നിട്ട് നല്ല ഭക്ഷണം കഴിച്ച് പോരാ, കോഴിക്കോടൻ ഭക്ഷണം കഴിച്ചിട്ട് പോരാ, ഒരു ദിവസം വരണ്ട്.
ഇൻഷാ ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
ആ വൈഫ് വരുമ്പോ
ആ നമുക്ക് വയനാട്ടിലൊക്കെ പോവാം ഇല്ലടാ?
ആ ഇൻഷാ അള്ളാ.
വയനാട്ടിൽ പോണ്ടേ നമുക്ക്? ഏ
ഞങ്ങൾ നിങ്ങൾക്ക് കുട്ടി ഉണ്ടായ ഞങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് വിചാ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞങ്ങൾ അതിലാഭായി അതിലാഭായി അല്ലേ നമ്മൾ പറഞ്ഞില്ലേ.
ഇപ്പൊ ലാഭായില്ലേ?
ആ
ഞാൻ പെരുന്ത പെരിന്തൽമണ്ണാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളെ വീട് ഇവിടെ ആണല്ലോ, കുറെ കാലായിട്ട് കാണണമെന്ന് വിചാരിച്ചല്ലേ.
ആ നമ്മൾ കുറേ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. അത് അൽഹംദുലില്ലാ റാഹത്തായില്ലേ.
അതെ അതെ തന്നെ മാഷാ അല്ലാ.
ഏ അതന്നെ വളരെ സന്തോഷം.
പിന്നെ പിന്നെ
ഞാൻ ശരിക്കും നിങ്ങളെ വീട്ടിക്ക് വരണം കരുതിയില്ല.
ആ ഓളെന്നോട് പറഞ്ഞ ഓള് പറഞ്ഞ സംഭവമാണ്.
ആ അതിന് എന്തായാലും വീട്ടിൽ വരണോ അല്ലേ? ഇനി നമുക്ക് ഇനി റോഡൊക്കെ റെഡി ആയാൽ പിന്നെ സുഖമായിട്ട് മിറ്റം വരെ വരാം, പ്രശ്നമില്ല.
അപ്പൊ കുട്ടി ഉണ്ടായതിന് ശേഷം പോണമെന്ന്. ആ
കോൺക്രീറ്റ് ഒക്കെ ആയാൽ.
ഇൻഷാ അല്ലാ കാണാൻ.
ഓ തീർച്ചയായും നമുക്ക് പരിപാടി വെക്കണം.
ഏ ഇൻഷാ അല്ലാ.
കഴിഞ്ഞ പ്രാവശ്യം വെച്ചില്ലേനാ അതുപോലത്തെ.
ആ
ഏ ഏ എറണാകുളത്തുനിന്നാ? എവിടുന്ന്?
പെരിന്തൽമണ്ണ പെരുന്നാളിന്.
പെരുന്നാളിന്.
ആ നല്ല രസമുണ്ട് കേട്ടാ, സൂപ്പറായിക്ക്. ആയിക്കോട്ടെ. ഷംസൊക്കെ വന്നേരം വാവ നല്ല ഉറക്കിലേനു. അപ്പോൾ വാവ പോവാൻ നോക്കുമ്പോൾ ജസ്റ്റ് ഉമ്മ വാവേനെ എടുത്ത് പുറത്ത് വന്ന് കാണിച്ചു കൊടുത്താ.
ആ തീർച്ചയായും.
അപ്പോൾ വാവ ഇപ്പോൾ പാല് കൊടുത്തിട്ട് മെല്ലെ ഉറങ്ങുകയാണ് കേട്ടോ. ചോലി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേനല്ലോ. ഹോസ്പിറ്റലിൽ പോയിട്ട് കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊക്കെ സാധാരണ ഇങ്ങനെ തോളിലിട്ട് നടക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞ. ആ ഒരു വിഷയമല്ല. നമ്മളൊരു ബേജാറ് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്, രാത്രി ഉറങ്ങുന്നില്ല, ഫുൾ കരച്ചിൽ അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ ഡോക്ടർ സിമ്പിളായിട്ട് അതൊന്നൊരു വിഷയമല്ല എന്ന് പറഞ്ഞു. അതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ പോയതിനും. അപ്പോൾ ഇനിയിപ്പോൾ പോളിയോ അടുത്ത ആഴ്ച എങ്ങാനും എടുക്കണം. അതാണ്. വാവേ വാവ ഉങ്ങാട്ടോ ജോലി കിടന്നിട്ട്. എന്നായിക്കോട്ടെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.